അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നു. ആദം എന്ന ആദ്യത്തെ മനുഷ്യൻ ആദം നബിയാണ്. ആദ്യത്തെ മനുഷ്യൻ പ്രവാചകനാണ്. ആദം തൊട്ട് മുഹമ്മദ് നബി വരെയുള്ള ഈ 1,24,000-ത്തിലധികം വരുന്ന പ്രവാചകന്മാരിൽ അന്ത്യപ്രവാചകന് മാത്രമാണ് തന്റെ പ്രബോധനങ്ങളെ ലോകത്ത് സാക്ഷാത്കരിക്കാൻ സാധിച്ചത്. അതൊരു കേവല മനുഷ്യനായി ജീവിച്ചിട്ടാണ്. ഒരു അത്ഭുത പ്രവൃത്തികളും അദ്ദേഹം കാണിച്ചതായിട്ട് രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. 40 വയസ്സുവരെ കച്ചവടം ചെയ്ത് ജീവിച്ചയാളാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജീവിച്ചയാളാണ്. പ്രബോധനം തുടങ്ങിയ കാലത്ത് അദ്ദേഹം തന്നെ കേൾക്കാൻ തടിച്ചുകൂടിയ ബന്ധുക്കളും അടുത്ത മിത്രങ്ങളും അടങ്ങുന്ന ചെറിയ സദസ്സിനോട് ചോദിച്ചു, ഈ കാണുന്ന സഭാമലയുടെ പിന്നിൽ നിന്ന് ഇപ്പോൾ ഒരു സൈന്യം നിങ്ങളെ ആക്രമിക്കാൻ വരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അവിടെ കൂടിയവർ ഒന്നടങ്കം വിളിച്ചു പറഞ്ഞു, മുഹമ്മദേ, നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കും, കാരണം നിങ്ങൾ അൽ അമീൻ ആണ്. അതായിരുന്നു അന്ത്യപ്രവാചകന്റെ ഏറ്റവും വലിയ ഗുണവിശേഷം. ലോകത്തുണ്ടായ മനുഷ്യരിൽ എല്ലാ സദ്ഗുണങ്ങളും ഒത്തിണങ്ങിയ ആളായിരുന്നു. അൽ അമീൻ ആയിരുന്നു, വിശ്വസ്തനായിരുന്നു. അദ്ദേഹം പറഞ്ഞത് മുഴുവൻ ജീവിതത്തിൽ പരിപാലിച്ച് കാണിച്ചു കൊടുത്തു, പ്രവർത്തിച്ച് കാണിച്ചു കൊടുത്തു. അങ്ങനെയാണ് ഒരുപക്ഷെ അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും മദ്യപാനാസക്തിയിലും മദിരാക്ഷിയിലുമൊക്കെ മുങ്ങി ജീവിച്ചിരുന്ന ഒരു അപരിഷ്കൃത സമൂഹത്തെ ഏറ്റവും അവസാനത്തെ മതത്തിലൂടെ പ്രബുദ്ധരാക്കാനും മോചിപ്പിക്കാനും അദ്ദേഹത്തിന് സാധിച്ചത്. അന്ത്യപ്രവാചകനിലൂടെ ലോകത്തിന് കൈവന്ന വിശുദ്ധ ഖുർആൻ മലിനീകരണങ്ങളൊന്നും കൂടാതെ നമ്മുടെ കൂടെയുണ്ട്. അന്ത്യപ്രവാചകന്റെ ചര്യകൾ, അദ്ദേഹത്തിന്റെ ഹദീസുകൾ ഒക്കെ വലിയ മലിനീകരണങ്ങൾ കൂടാതെ ഇന്നും ലഭ്യമാണ്. ഇസ്ലാം അഭിസംബോധന ചെയ്തത് മുസ്ലിം ജനവിഭാഗങ്ങളെയോ ഇസ്ലാം എന്ന പ്രത്യേക വിഭാഗത്തെയോ ഒന്നുമല്ല. അല്ലയോ മനുഷ്യ സമൂഹമേ എന്ന് മനുഷ്യ സമൂഹത്തെ മുഴുവൻ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അന്ത്യപ്രവാചകനിലൂടെ ലോകത്തിന് കൈവന്ന വിശുദ്ധ ഖുർആൻ സംസാരിച്ചത്. വിശുദ്ധ ഖുർആനിലെ ഞാൻ എപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുന്നൊരു വചനമുണ്ട്: മനുഷ്യരെ, നിങ്ങളെ ഞാൻ ഒരു സ്ത്രീയിൽ നിന്നും പുരുഷനിൽ നിന്നും സൃഷ്ടിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് വിവിധ ഗോത്രങ്ങളുടെ അടയാള വ്യത്യാസങ്ങൾ തന്നിരിക്കുന്നത് നിങ്ങൾ തമ്മിൽ തമ്മിൽ തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഏകോദര സഹോദരന്മാരാണെന്ന് പഠിപ്പിച്ച ഉദാത്തമായ സാഹോദര്യവും നീതിബോധവുമാണ് അന്ത്യപ്രവാചകനിലൂടെ ലോകത്ത് പ്രചരിക്കാനിടവന്ന ഇസ്ലാം പ്രചരിപ്പിച്ചത്. വിജ്ഞാനമായിരുന്നു ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചപ്പാട്. ഹിറാ ഗുഹയിൽ തപസ്സമാധിസ്ഥനായിട്ടിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ മലക്ക് ജിബ്രിൽ എന്ന മാലാഖ വന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത് ഇക്ര എന്നാണ്, വായിക്കുക, നിന്റെ സ്രഷ്ടാവായ നാഥന്റെ നാമത്തിൽ വായിക്കുക. പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ച അത്യുദാരനാണ് നിന്റെ നാഥൻ. സാങ്കേതികാർത്ഥത്തിൽ നിരക്ഷരനായിരുന്ന പ്രവാചകൻ പറയുന്നുണ്ട്, എനിക്ക് വായിക്കാൻ അറിഞ്ഞുകൂടാ. പക്ഷെ അപ്പോൾ വളരെ ശക്തമായി വീണ്ടും മലക്ക് ജിബ്രീൽ ആജ്ഞാപിച്ചു, വായിക്കുക.
ആ ഒരു പ്രേരണയാണ് ഒരുപക്ഷെ പ്രപഞ്ചത്തിൽ നിന്ന് പലതും വായിക്കാൻ സാധിക്കും, അള്ളാഹുവിൽ നിന്ന് കേൾക്കാൻ സാധിക്കും. മക്കത്തും മദീനത്തുമായി അന്ത്യപ്രവാചകന് വെളിവായി കിട്ടിയ പ്രബോധനങ്ങളാണ് വിശുദ്ധ ഖുറാനായി ഇന്ന് ലോകത്ത് മുഴുവൻ പ്രചരിക്കുന്നത്. ലോകത്ത് ഏത് സത്യാന്വേഷകനും ധർമാന്വേഷിക്കും വിശുദ്ധ ഖുറാൻ ലഭ്യമാണ്, എല്ലാ ലോകഭാഷകളിലും ലഭ്യമാണ്. അത് വായിക്കുമ്പോൾ അറിയാം, ഇത് കണ്ണു പൊട്ടിക്കുന്ന ഗ്രന്ഥമല്ല, കണ്ണ് തുറപ്പിക്കുന്ന ഗ്രന്ഥമാണ്. ആ പ്രബോധനങ്ങളിലൂടെ അന്ത്യപ്രവാചകൻ ലോകത്തെ മാറ്റിമറിച്ചു. അന്ത്യപ്രവാചകന്റെ കാലം തൊട്ട് 4 ഖലീഫമാരുടെ കാലത്തും തുടർന്നും യൂറോപ്യൻ നവോത്ഥാനം വരെ ഇസ്ലാം ലോകത്തെ കീഴടക്കിയത് അതിന്റെ വിജ്ഞാനത്തിലൂടെയായിരുന്നു, അറിവിലൂടെയാണ് ലോകത്തെ കീഴടക്കിയത്, വാളിലൂടെ യുദ്ധത്തിലൂടെയല്ല. ആരോ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത് പോലെ വാളിന്റെ മതമല്ല ഇസ്ലാം. അദ്ദേഹം തന്റെ അനുയായികളോട് പറഞ്ഞു, ചൈനയിൽ പോയിട്ടാണെങ്കിലും അറിവ് നേടണം. പുരാതന അറേബ്യയിൽ നിന്ന് പുരാതന ചൈനയിലേക്ക് പോവുക എന്നത് ദുസ്സാധ്യമാണെന്നിരിക്കെ ദുസ്സാധ്യമായ കാര്യങ്ങൾ ചെയ്തും അറിവ് നേടിയവർക്ക് മാത്രമേ യഥാർത്ഥ വിമോചനമുള്ളൂ എന്ന് അന്ത്യപ്രവാചകൻ പഠിപ്പിച്ചു. യത്തീമുകളെ, അനാഥരെ, ദുഃഖിതരെ, നിരാശ്രയരെ, അടിമകളെ, സ്ത്രീകളെ ഒക്കെ വിമോചിപ്പിക്കാൻ ദൈവത്തിന്റെ പാത കാണിച്ചു തന്ന വിശുദ്ധമായൊരു മതമാണ് അന്ത്യപ്രവാചകനിലൂടെ ലോകത്തിന് ലഭിച്ചത്. മറ്റെല്ലാ മതങ്ങളെയും അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ വിശുദ്ധ ഖുറാനും ഇസ്ലാമും ആവിർഭവിച്ചതും പ്രചരിപ്പിച്ചതും. ഈ 1,25,000 പ്രവാചകന്മാരിൽ ഞാൻ വിചാരിക്കാറുണ്ട്, അവതാരങ്ങളെന്ന് ഭാരതീയർ കരുതി പോരുന്ന ശ്രീകൃഷ്ണനും ശ്രീരാമനും ബുദ്ധ മതസ്ഥാപകനായ ശ്രീബുദ്ധനും ജൈനമതസ്ഥാപകനായ വർദ്ധമാന മഹാവീരനുമൊക്കെ ഈ 1,24,000-ലധികം വരുന്ന പ്രവാചകന്മാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തപ്പെട്ടാൽ അതുകൊണ്ട് എന്തെങ്കിലും അപകടം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഒരുപക്ഷെ മഹാമതനെന്ന് ഭവിഷ്യൽ പുരാണത്തിൽ ഭാരതത്തിൽ പറയുന്ന പ്രവാചകൻ ഈ അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി തന്നെ ആകാം. നിങ്ങളുടെ പ്രബോധനങ്ങളെ ഈ വിധത്തിലൊക്കെ മനസ്സിലാക്കേണ്ട കാലമായിരിക്കുന്നു. അന്ത്യപ്രവാചകനത് മറയില്ലാതെ പറഞ്ഞയാളാണ്. എനിക്ക് എൻ്റെ മതം, നിനക്ക് നിന്റെ മതം. തന്നെ കാണാൻ വേണ്ടി വന്ന ക്രിസ്തു മതാനുയായികൾക്ക് പ്രാർത്ഥിക്കേണ്ട സമയമായപ്പോൾ തന്റെ പള്ളിയിൽ പ്രാർത്ഥിച്ചു കൊള്ളാൻ അനുവാദം നൽകിയ ആളാണ് അന്ത്യപ്രവാചകൻ. അദ്ദേഹം സഹിഷ്ണുവായിരുന്നു. ഒരു ജൂതന്റെ ശവം കൊണ്ടുപോകുന്നത് കണ്ട് എഴുന്നേറ്റ് നമസ്കരിച്ചപ്പോൾ അതൊരു ജൂതന്റെ ശവമാണ് എന്ന് പറഞ്ഞ അനുയായികളോട് ഞാനൊരു മനുഷ്യന്റെ ശവത്തെയാണ് ആദരിച്ചത് എന്ന് പറഞ്ഞയാളാണ് അന്ത്യപ്രവാചകൻ. അങ്ങനെ പ്രവാചകന്റെ ജീവിതവും പ്രവാചക ചര്യകളും ഹദീസുകളും പരിശോധിക്കുമ്പോൾ അടിസ്ഥാന ജനവർഗങ്ങൾക്ക് മുഴുവൻ സ്വീകരിക്കാവുന്നതേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. അയൽവീട് പട്ടിണി കിടക്കുമ്പോൾ വയർ നിറച്ചുണ്ണുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് അന്ത്യപ്രവാചകന്റെ ഒരു ഹദീസുണ്ട്. ഉമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗമെന്ന് പഠിപ്പിച്ചു. ഇസ്ലാം സ്വർഗത്തെ വളരെ പ്രധാനമായി കണക്കാക്കുന്ന മതമാണ്. ഇസ്ലാം അതിന്റെ അനുയായികളിൽ നിന്ന് സന്യാസം ആവശ്യപ്പെടുന്നില്ല. സത്യസന്ധമായ രീതിയിൽ ഉമ്മയെയും വാപ്പയെയും ബന്ധുക്കളെയും മിത്രങ്ങളെയും നാടിനെയും നാട്ടുകാരെയും സ്നേഹിച്ച് നീതിമാനായി ജീവിക്കുക, അള്ളാഹുവിന്റെ ഖലീഫയായി ജീവിക്കുക എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്.
ലോകത്തിന്റെ മഹാപ്രകാശമായ യുഗപ്രഭാവ ശക്തിയാണ് അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി എന്ന് തിരിച്ചറിയാൻ എനിക്ക് പ്രയാസം ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പറയുന്നത് ശത്രുക്കളില്ലാതിരുന്ന ഒരു മഹാസ്നേഹത്തിന്റെ കാരുണ്യത്തിന്റെ പ്രതീകമായിരുന്നു അന്ത്യപ്രവാചകൻ. തീർച്ചയായും അന്ത്യപ്രവാചകനെ അനുസ്മരിക്കുമ്പോൾ ലോകത്ത് ശാന്തിയും സ്നേഹവും സമാധാനവും നീതിയും ദൈവത്തിന്റെ ഖലീഫയായി മനുഷ്യൻ ധർമ്മം പുലർത്തുന്ന ഒരു വ്യവസ്ഥയും ഉദയം ചെയ്യും എന്ന് വിശ്വസിക്കാൻ ഞാനും.